ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ വമ്പിച്ച വിജയം നേടിയതിൽ ബി ജെ പി നെന്മാറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെന്മാറ ബസ് സ്റ്റാൻഡിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
സീറ്റുകളാകെ വാരിക്കൂട്ടെ, സീറ്റുകളാകെ വാരിക്കൂട്ടെ. താമര അവിടെ വിരിയുന്നു, താമര അവിടെ വിരിയുന്നു. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. അങ്ങകലെ ബീഹാറിൽ, അങ്ങകലെ ബീഹാറിൽ കഴിഞ്ഞപ്പോൾ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ
ബീഹാറിലെ വോട്ടർമാർക്ക് നെന്മാറയുടെ അഭിവാദ്യങ്ങൾ, നെന്മാറയുടെ അഭിവാദ്യങ്ങൾ, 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 നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്ര.
മണ്ഡലം പ്രസിഡന്റ് എൽ നിർമ്മൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കണ നടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പത്തിരട്ടി ശക്തിയോടുകൂടി നെന്മാറ പഞ്ചായത്തിൽ നമുക്കൊരു ആഹ്ലാദ പ്രകടനം നടത്താൻ കഴിയുമാറാകട്ടെ എന്നാണ് ആദ്യമായിട്ട് തന്നെ പറയുന്നത്. ഒരു കാര്യം വ്യക്തമായി സൂചിപ്പിക്കാം, നെന്മാറ പഞ്ചായത്തിലും ഇന്ത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. ബീഹാറിൽ എങ്ങനെയാണോ ഇന്ത്യ മുന്നണി തകർന്നടിഞ്ഞത്, അതേപോലെ പരിവാർ പ്രസ്ഥാനങ്ങളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് നെന്മാറയുടെ പുണ്യഭൂമിയിൽ ഇന്ത്യ മുന്നണിയെ തകർത്തടിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തമായ തേരോട്ടം ഈ പഞ്ചായത്തിലുണ്ടാകണമെന്നുമാണ് ഈ അവസരത്തിൽ എനിക്ക് പ്രത്യേകമായിട്ട് ഈ പ്രവർത്തകരോട് പറയാനുള്ളത്.
ബോലോ ഭാരത് മാതാ കേ.
കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇവര് അനിയൻ ഭാവിയും ചേട്ടൻ ഭാവിയും കളിച്ചു. പ്രസിഡന്റ് കോൺഗ്രസും വൈസ് പ്രസിഡന്റ് ഇടതുപക്ഷവും. ഇവർ പറഞ്ഞു ഞങ്ങൾ ബന്ധമേ ഇല്ലാന്ന്. അഞ്ച് വർഷക്കാലം പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അവിശ അവിശുദ്ധമായ കൂട്ടുകെട്ടിലൂടെ ഇവർ ഭാഗിച്ചെടുത്തിട്ട് ഈ അവസാനമായി നടന്ന ഹരിതകർമ്മസേന, അവരും അതേപോലെ ഹരിതകർമ്മസേന വന്നപ്പോൾ ആറ് പേര് ആറ് പേര് പങ്കിട്ടെടുത്തു. പതിനാറ് പേരോളം, എട്ട് തൊട്ട് പതിനാറ് പേരോളം ഈ കോൺഗ്രസും സി പി എമ്മും കൂടി പങ്കിട്ടെടുത്തു. ഇതിൽ തന്നെ നമുക്ക് വ്യക്തമാണ് ഇവരുടെ അന്തർധാര എന്താണെന്നുള്ളത്. ഇപ്പോഴും ഈ പഞ്ചായത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും കൂടി ബി ജെ പിനെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു മുന്നണിയായി മത്സരിക്കുകയാണ്.
ഏരിയ പ്രസിഡന്റ് വി കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. വല്ലങ്ങി ഏരിയ ജനറൽ സെക്രട്ടറി ബി മുരളി, മണ്ഡലം ജനറൽ സെക്രട്ടറി സുശീലൻ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സുബജ, ജയശ്രീ, മണ്ഡലം ജനറൽ സെക്രട്ടറി സുജി തോട്ടത്തിൽ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.